Good evening. അയ്യോ, തിരിച്ചു തരൂല. എനിക്ക് ഒരു ഉളുപ്പുമില്ലാത്ത ആളാണ്, ഞാൻ ചോദിച്ചു വാങ്ങും. Good evening. സുഖാണോ? ഇതിൽ രണ്ട് വിഭാഗം ആളുകളായിരിക്കുന്നത്. ഒന്ന് കുട്ടികൾ, രണ്ട് കുട്ടികളെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന പാരൻസ്, അല്ല ആ, കുട്ടികളുടെ കൂടെ വന്ന പാരൻസ്. ഏതാ ശരി? ആ, കുട്ടികൾക്കാണോ ടെൻഷൻ കൂടുതൽ, പാരൻസിനാണോ ടെൻഷൻ കൂടുതൽ? പാരൻസിനാണ് ടെൻഷൻ കൂടുതൽ. കാരണം പാരന്റ് എന്ന് പറയുന്നത് തന്നെ ടെൻഷൻ അടിക്കാൻ വേണ്ടി ജനിച്ചിട്ടുള്ള ഒരു സാധനമാണ്. ഇത്രയൊന്നും ടെൻഷൻ നമ്മുടെ പിള്ളേർക്കില്ല. ശരിയാണോ? എന്തായാലും നമ്മുടെ ടോപ്പിക്ക് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതാണല്ലോ. ഞാൻ കണ്ട എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ രണ്ട് രീതിയിലാണ് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന്, നമ്മൾ ക്യാമ്പസ് സെലക്ട് ചെയ്യും അല്ലേ? ഇന്ന ക്യാമ്പസിൽ എനിക്ക് പഠിക്കണം, ഏത് കോഴ്സായാലും പ്രശ്നമല്ല, എനിക്ക് പൊളിക്കണം. രണ്ടാമത്തെ ഓപ്ഷൻ, എനിക്ക് ഇന്ന കോഴ്സ് തന്നെ ചെയ്യണം എന്ന് കരുതി അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്ത് ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിവിടെ രണ്ടരയ്ക്ക് എത്തിയതാ. ഏഹ് എൻ്റെ ടോക്ക് മൂന്നരയ്ക്കായിരുന്നു, ചെറിയ ലേറ്റ് ആയിട്ട്, അത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എങ്കിലും ഞാൻ രണ്ടര തൊട്ടിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ചില ആളുകളൊക്കെ എന്നെ കണ്ടു, ആ താനുണ്ടോ ഇവിടെ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അല്ലേ. ഞാൻ കണ്ട സംഭവം എന്താണെന്നറിയോ? കുറേ ആളുകൾ അടുത്ത കോഴ്സിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് വറീഡാണ്. ശരിയാണോ? പത്താം ക്ലാസ് കഴിഞ്ഞവൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് പ്ലസ് ടുവിന് എന്തെടുക്കും, പ്ലസ് ടു കഴിഞ്ഞവൻ്റെ പ്രശ്നം ഡിഗ്രിക്ക് എന്തെടുക്കും എന്നുള്ളതാണ്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയാണോ കോഴ്സ് എടുക്കണ്ടേ? ഞാനൊരു കഥ പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എൻ്റെ വീട് തൃശ്ശൂരാണ്, ഗുരുവായൂർ അടുത്താണ്, ചൂണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്ന് ചാക്കോലോസ് പവനിലേക്ക് വരണം എന്ന് തീരുമാനിച്ചപ്പോഴാണ് എൻ്റെ വീട്ടിൽ നിന്ന് ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ എന്ന് തീരുമാനമായത്. ശരിയാണോ? ഞാൻ ആദ്യം ലെഫ്റ്റ് എടുത്തു. അപ്പൊ ചൂണ്ടൽ എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തി. വീണ്ടും ഈ ചോദ്യം വന്നു, ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ? നേരത്തെ ലെഫ്റ്റ് എടുത്തതല്ലേ, അപ്പൊ ഇനി റൈറ്റ് പോവാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പണി പാളും. അല്ലെങ്കിൽ നേരത്തെ റൈറ്റ് എടുത്തതല്ലേ, ഇനി ലെഫ്റ്റ് പോവാം എന്ന് പറഞ്ഞാൽ ഞാൻ കുന്നംകുളം കോഴിക്കോട് ഭാഗത്തോട്ട് പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, കോഴ്സല്ല തിരഞ്ഞെടുക്കേണ്ടത്, പ്രഫഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശരിയാണോ? യോജിക്കുന്നോ? ഒരു ശബ്ദം ഉണ്ടാക്കുവോ? പ്രഫഷനാണ് തീരുമാനിക്കേണ്ടത്. ഞാനിപ്പോൾ കുട്ടികളായിട്ട് ഇങ്ങനെ കുറേ മിങ്കിൾ ചെയ്തിട്ടൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ കാണുന്ന സംഭവം എന്താ അറിയോ? അന്യായ സ്വപ്നങ്ങളാണ് മക്കൾക്ക്. ലണ്ടനിൽ നിന്ന് ഡിഗ്രി, ഓ ജർമ്മനിയിൽ നിന്ന് പി ജി, എന്നിട്ട് വീട്ടിൽ വന്ന് വെറുതെ ഇരിക്കണം. അല്ല എടാ, ഈ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് നമ്മുടെ ഫാമിലിക്കുണ്ടോ?
നോക്കണ്ടേ? നമ്മുടെ വീട്ടിലേക്ക് ഒരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ ബജറ്റ് നോക്കൂലേ? എനിക്കും ഇഷ്ടമുണ്ട് ഒരു റോൾസ് റോയ്സ് ഒക്കെ വാങ്ങണത്, കയ്യിൽ കാശ് വേണ്ടേ? എനിക്കും ആഗ്രഹമുണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ വരുമ്പോൾ ഒരു ലംബോർഗിനിയൊക്കെ എടുത്ത് വരണമെന്ന്, പക്ഷെ കായില്ലല്ലോ. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനെ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കണേ. മക്കളെ, പാരൻസിനെ മറക്കരുത് ട്ടാ. ചില കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷനും കുറേ മാർക്കൊക്കെ കിട്ടിയ അപ്പനമ്മയ്ക്കും ചന്തല്ലാണ്ടാവും അല്ലേ? ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മടി തോന്നുക കണ്ടിട്ടുണ്ട് ലൈഫിൽ. പാരൻസിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ മടിയാവുക, because പാരൻസിന് ഇംഗ്ലീഷ് അറിയില്ല.